ഒറ്റപ്പൂങ്കാവിൽ. ഒരു പൂങ്കാവിലുണ്ടനേകം പൂവുകൾ, ഒരു പാടന്തരമവയ്ക്കോരോന്നിനും മണത്തിൽ വ്യത്യാസം, നിറത്തിൽ വ്യത്യാസം, മധുവിലും കാണാം പെരുത്തു വ്യത്യാസം. ഇവയെല്ലാമുണ്ടെന്നിരുന്നാലും നാട്ടിൽ ഇവയ്ക്കു മൊത്തത്തിൽ ഒരൊറ്റ പേർ പുഷ്പം. ഇതേ വിധം തന്നെ കഴിയുന്നു നമ്മൾ, ഇവിടെ നമ്മൾക്കും ഒരു പേർ മാനവർ. പല മതക്കാരും പല ജാതിക്കാരും പല നിറക്കാരും പല തരക്കാരും പല ദേശക്കാരും പല ഭാഷക്കാരും പലരുമെങ്കിലും മനുഷ്യരാണു നാം. നമുക്കുള്ളിലുണ്ടായിരിക്കണം സ്നേഹം, നമുക്കുണ്ടാകണമകത്തു കാരുണ്യം. ഒരു തോട്ടത്തിലെ പല പൂക്കൾ പോലെ ഒരുമിച്ചു ചിരിച്ചിടേണം നാമെല്ലാം. ഒരു തോട്ടത്തിലെ പല പൂക്കൾ പോലെ ഒരുമിച്ചു ചിരിച്ചിടേണം നാമെല്ലാം. ഒരുമിച്ചു ചിരിച്ചിടേണം നാമെല്ലാം.